ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പു പുളിശ്ശേരിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂ രണ്ട് മൂന്ന് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇടാം. പിന്നെ രണ്ട് പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും കൂടെ നന്നായി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചതിന് ശേഷം അതൊരു ചട്ടിയിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് നല്ല തൈരെടുക്കണം. തൈരെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഈ അരപ്പൊന്ന് ചൂടായി വരുമ്പം ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ചിട്ട് അധികം നേരം ഒന്ന് തിളക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇറക്കി വെക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. നല്ലതുപോലെ ഇളക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിന് ശേഷം പിന്നെ ഇറക്കി വെക്കണം. പിന്നെ അതിനൊരു വറവ് ഇടാ ഇടണം. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, അധികം താമസമൊന്നുമില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് മിക്സി കഴുകി കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിക്കണം. എന്നിട്ട് അതൊന്ന് തിള വരുന്ന സമയത്ത് ഇറക്കി വെക്കണം. എന്നിട്ട് വറവിടണം. അതിനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു ടീസ്പൂൺ കടുകിട്ടതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും രണ്ട് ഉലു ഉലുവയും കൂടി ഇടണം. രണ്ട് മൂന്ന് മണി ഉലുവയും കൂടി ഇട്ട് രണ്ട് പിന്നെ ഉണക്കമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് ഇതായി വരുമ്പം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉള്ളി പിന്നെ ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതൊരു കളറിന് വേണ്ടിയാണ് മുളക് പൊടി ഇടണത്. അതും കൂടി ഇട്ടതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പുളിശ്ശേരിയാണ്. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് പുളിശ്ശേരി. പിന്നെ സദ്യ സ്പെഷ്യൽ പുളിശ്ശേരിയാണ്. പിന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അധികം സമയമൊന്നും വേണ്ട ഈ പുളിശ്ശേരിക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള നല്ലൊരു പുളിശ്ശേരിയാണ്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.